ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ ബി ജെ പി വീണ്ടും വിജയിച്ചപ്പോഴും വസുന്ധര രാജെ സിന്ധ്യയ്ക്ക് മുഖ്യമന്ത്രി പദവി കൊടുക്കാതെ അവരെ തഴയുകയായിരുന്നു. അശോക് ഗെഹ്ലോട്ടുമായി വ്യക്തിബന്ധമുള്ള വസുന്ധര രാജെ കോൺഗ്രസിലേക്ക് തന്റെ അനുയായികളുമായി ചെല്ലാനുള്ള സൂചന കൃത്യമായി ബി ജെ പിക്ക് നൽകിയിരിക്കുകയാണ്. അതായത് ഇതിനോടകം തന്നെ ദുഷ്യന്ത് സിംഗും അതുപോലെ തന്നെ വസുന്ധര രാജെ സിന്ധ്യയും കൃത്യമായി തന്നെ കോൺഗ്രസിലേക്ക് പോകാനുള്ള സൂചനകൾ നൽകിക്കൊണ്ടുള്ള ഒരു വലിയ മാറ്റത്തിലേക്കാണ് രാജസ്ഥാൻ പോകുന്നത്. നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഭജൻലാലിനെ ശക്തമായി എതിർക്കുകയും വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ് വസുന്ധര രാജെ സിന്ധ്യയെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തടയാൻ വേണ്ടി കൃത്യമായി കോൺഗ്രസിലേക്ക് വസുന്ധര രാജെ സിന്ധ്യ പോകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ജാൽറ പത്താനിലെ എം എൽ എ മാത്രമാണ് വസുന്ധര രാജെ സിന്ധ്യ. അധികാരം കിട്ടിയിട്ടും വസുന്ധരയെ മുഖ്യമന്ത്രിയാക്കാത്തതിൽ അവരുടെ അനുയായികൾ വലിയ രീതിയിൽ രോക്ഷാകുലരാണ്. ഇത് കൃത്യമായ അശോക് ഗെഹ്ലോട്ട് പറയുന്നുമുണ്ട്. വസുന്ധരയെ കാട്ടി വോട്ട് പിടിച്ചിട്ട് ഒടുവിൽ കൃത്യമായി തന്നെ ബി ജെ പി അവരെ ചതിക്കുകയായിരുന്നു. അതിന് മറുപടി കൊടുത്തിരിക്കുന്നത് ഇലക്ഷനിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ ആയിരുന്നു. അവിടെ ഭജൻലാൽ സിംഗിന്റെ മന്ത്രിസഭയിലെ മന്ത്രി തോറ്റതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ നേതാവായ അശോക് ഗെഹ്ലോട്ട്, മുൻ മുഖ്യമന്ത്രിയായ അശോക് ഗെഹ്ലോട്ടിന്റെ ഈ ആരോപണം വന്നിരിക്കുന്നെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ കോൺഗ്രസ് മിന്നുന്ന നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണങ്ങൾ ഒത്തിരിയാണ്. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസിന് അവിടെ തിരിച്ചു വരവിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇലക്ഷന് മുമ്പ് തന്നെ ബി ജെ പി പല രീതിയിലേക്ക് പിളരാനുള്ള സാധ്യതകൾ രാജസ്ഥാനിലുണ്ട്. കാരണം വസുന്ധര രാജെയുടെ അനുയായികൾ പ്രത്യേകമായി അവരോടൊപ്പം തന്നെ നിന്നാൽ അവർ ഒരു പ്രത്യേക പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോവുകയോ ചെയ്താൽ അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ ഇടയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി അത് കൃത്യമായി കാണാം. മന്ത്രിസഭ വീഴും എന്ന് തന്നെയാണ് ബി ജെ പിയിലെ ഒരു കൂട്ടം ആളുകൾ തുറന്ന് സമ്മതിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അങ്ങനെയെങ്കിൽ വസുന്ധര രാജെ സിന്ധ്യ ഒരു ട്രബിൾ ഷൂട്ടറായി ബി ജെ പിക്കെതിരെ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. രാജസ്ഥാനും മധ്യപ്രദേശും ഛത്തീസ്ഗഡും കൃത്യമായി തന്നെ അധികാരം പിടിച്ചെടുത്താണ് ബി ജെ പി കരുത്ത് കാട്ടിയത്. പക്ഷേ ഏറ്റവും വലിയ വിസ്തീർണമുള്ള സംസ്ഥാനമായ രാജസ്ഥാൻ ബി ജെ പിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളത് അവരെ ഭയാകുലരാക്കുന്നുണ്ട്. കൃത്യമായും രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയെ ഇണക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ കൃത്യമായും വസുന്ധര രാജെ സിന്ധ്യയുടെ കാര്യത്തിൽ ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. ജാൽറ പത്താനിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒരു നേതാവല്ല വസുന്ധര എന്ന രീതിയിലേക്ക് അവരുടെ അനുയായികൾ പോസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒട്ടിച്ചിരുന്നു.